Orbiz കളക്ഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നുള്ളത് മോഡസ്റ്റി അബായയാണ്. നല്ല അനിമൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള മോഡസ്റ്റി Abaya, പിന്നെ ഡബിൾ പീസായി വരുന്ന ഇന്നറും ഔട്ടറും കൂടി വരുന്ന modest wear, പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു Maxi dress. ചെറിയൊരു ഗിവ് അവേ ഉണ്ട്. നമ്മുടെ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് പിക്കറിലൂടെ വിജയെ തിരഞ്ഞെടുക്കും. നെക്സ്റ്റ് മൺഡേ വിജയെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഗിവ് അവേ വിന്നർക്ക് കൊടുക്കുന്നത് ഡബിൾ എക്സൽ സൈസിലുള്ള ഒരു കോഡ് സെറ്റാണ്. നയൻ നയൻ ഫൈവിൻ്റെ കോഡ് കോഡ് സെറ്റാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വന്ന ഐറ്റം കോളറോട് കൂടിയിട്ടുള്ള അനിമൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മോഡസ്റ്റി അബായയാണ്. ഇതിൻ്റെ കൈയിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്മോക്കിങ് കൊടുത്ത സ്ലീവ് എൻഡിങ് ആണ്. സ്ലീവിന് ട്വൻറ്റി ടു ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബസ്റ്റ് സൈസ് വരുന്നത് ട്വൻറ്റി ത്രീ ആണ്. So double X L, three X L ഈ കാറ്റഗറിയിലേക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ളൊരു മോഡസ്റ്റി അബായയാണ്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി സെവൻ ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ഫീഡിങ് ഓപ്ഷനോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നല്ല ഭംഗിയുള്ള ഒരു അനിമൽ പ്രിൻ്റാണ്. ഇതായാലും വന്ന നെക്സ്റ്റ് പ്രിൻറ്റ്. ഇതിൻ്റെ ക്ലോത്ത് ചൈന ഇമ്പോർട്ടഡ് ക്ലോത്താണ് കേട്ടോ. നല്ല സ്മൂത്ത് ക്ലോത്താണ്. അബായുടെ നിത ക്ലോത്ത് പോലത്തെ ക്ലോത്താണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ ബട്ടൺസൊക്കെ നല്ല വുഡൻ ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു ബട്ടൺസാണ് ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിൻസാണ് ഇതിന് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ്. ഇതതിൽ വന്നിട്ടുള്ള ഫോർത്ത് ഷെയ്ഡ്. എല്ലാത്തിൻ്റെയും വില വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, one one nine five, free shipping ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നുള്ളൊരു modest wear ആണ് കേട്ടോ. ഇന്നർ ആൻഡ് ഔട്ടറോട് കൂട്ടിയുള്ള ഒരു modest wear ആണ്. ഹക്കോബയിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് ഒരു കോട്ടൺ ടൈപ്പ് ഹക്കോബല്ല, ഇതൊരു ബനിയൻ ടച്ച് വരുന്ന ഒരു ഹക്കോബയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ തന്നെയാണ് അതും വരുന്നത്. ഇതിൻ്റെ ഇന്നർ ഡിറ്റാച്ചബിൾ ആണ്. നമുക്ക് യൂസ് ചെയ്യാം. വേറെ ഡ്രസ്സിൽക്കൊക്കെ ഇന്നർ യൂസ് ചെയ്യാം. ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. ഇതൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ്. ഇത് സ്ട്രെച്ചബിൾ അല്ലാതെ ഒരു twenty one twenty one twenty ഉണ്ട് ഇതിൻ്റെ ബസ്റ്റ്. ലാർജ് എക്സൽ വരെയൊക്കെ കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാം. ഡബിൾ എക്സലേക്ക് ചെറുതായിട്ട് സ്ട്രെച്ചബിളാണ്, ടൈറ്റ് ആയിരിക്കും. ഇതിൻ്റെ ഇതിൻ്റെ ലൈനിങ് വന്നുള്ളത് ത്രീ ഫോർത്തോളം ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നുള്ളത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ആണ്. ഇതതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ കേട്ടോ. ഇതൊരു മെറൂൺ ബ്ലാക്ക് കോമ്പോണ് വരുന്നത്.
നെക്സ്റ്റ് വന്നുള്ളതൊരു മാക്സി ഡ്രസ്സാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മാക്സി ഡ്രസ്സാണ്. ഒരു ക്രഷ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഒരു സിൽക്കി ടച്ച് വന്നിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് ട്വൻറ്റി ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വന്നിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിങ് ഒക്കെ ഇതുപോലെയാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ സിബർ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഫീഡിങ് ഓപ്ഷൻ ഉള്ളതാണ്. ഇതിൻ്റെ ബോഡിക്ക് ലൈനിങ് ഉണ്ട്. ത്രീ ഫോർത്തോളം ബോഡിക്ക് ലൈനിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നുള്ളത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട് ഇതിന്. ഇതിൻ്റെ ബസ് സൈസ് വരുന്നത് ട്വൻറ്റി ടു ആണ്. സോ ഡബിൾ എക്സൽ വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മാക്സി ഡ്രസ്സാണ്. ഇതിൻ്റെ വില വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇതിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് കളർ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. സെയിം ഫീച്ചേഴ്സ് തന്നെ വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള ഒരു പിങ്ക് ടച്ച്. ഇതിന് സൈഡിൽ ബെൽറ്റൊക്കെ ആഡ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഫോർത്ത് കളർ ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരെ ബൈ.